ശമിശാക്കി സ്ഥിതിയായിരിക്കട്ടെ ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം വീണ്ടും ബദേലിൽ ദൈവം യാക്കോബിനോട് അല്ലി ചെയ്തു ബദലിലേക്ക് പോയി അവിടെ പാർക്കുക നിന്റെ സഹോദരനായ എസാബിൽ നിന്ന് നീ ഓടി രക്ഷപ്പെട്ടപ്പോൾ നിനക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന് അവിടെ ഒരു ബലിപീഠം പണിയുക അതുകൊണ്ട് യാക്കോബ് തൻ്റെ കുടുംബാംഗങ്ങളോടും കൂടി ഉണ്ടായിരുന്ന എല്ലാവരോടുമായി പറഞ്ഞു നിങ്ങളുടെ പക്കിലുള്ള അന്യദേവന്മാരെ ദൂരെ കളയുക എല്ലാവരും ശുദ്ധി വരുത്തി വസ്ത്രങ്ങൾ മാറുക നമുക്ക് ബദലിലേക്ക് പോകാം എൻ്റെ കഷ്ടപ്പാടിൽ എൻ്റെ പ്രാർത്ഥന ചെവിക്കൊണ്ടവനും ഞാൻ പോയിടത്തെല്ലാം എൻ്റെ കൂടി ഉണ്ടായിരുന്നവനുമായ ദൈവത്തിന് ഞാൻ അവിടെ ഒരു ബലിപീഠം പണിയും തങ്ങളുടെ കൈവശം ായിരുന്ന അന്യദേവ വിഗ്രഹങ്ങളും തങ്ങളുടെ കർണാഭരണങ്ങളും അവർ യാക്കോബിനെ ഏൽപ്പിച്ചു അവൻ ഷെക്കേമിനടുത്തുള്ള ഓക്കുമരത്തിന്റെ ചൂട്ടിൽ അവക്കൊഴിച്ചുമുടി അവർക്ക് ചുറ്റുമുള്ള നഗരങ്ങളിലെല്ലാം ദൈവഭീതിയുണ്ടായി അതുകൊണ്ട് അവർ യാത്ര ചെയ്തപ്പോൾ ആരും യാക്കോബിൻ്റെ മക്കളെ പീഡിപ്പിച്ചില്ല യാക്കോബും കൂടി ഉണ്ടായിരുന്നവരും കാനാന് ദേശത്ത് ബദൈൽ അതായത് ലൂസ് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു അവിടെ അവൻ അവനൊരു ബലിപീഠം പണിയുകയും ആ സ്ഥലത്തിന് ഏൽബദൽ എന്ന് പേരിടുകയും ചെയ്തു കാരണം സ്വന്തം സഹോദരിൽ നിന്ന് ഓടി ഒളിച്ചപ്പോൾ അവിടെ വെച്ചാണ് ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടത് റബ്ബക്കായുടെ പരിചാരികയായ ദബോറ മരണമടഞ്ഞു ബദേലിൻ്റെ താഴ്വരയിൽ ഓക്കുമരത്തിൻ്റെ കീഴെ അവളെ അട അടക്കി അതിന് അലോൺ ബാക്കൂത്ത് എന്ന പേരുണ്ടായി പാത നാരാമിൽ നിന്ന് പോന്നപ്പോൾ ദൈവം യാക്കോബിന് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അവനെ അനുഗ്രഹിച്ചു ദൈവം അവനോട് അല്ലു ചെയ്തു യാക്കോബ് എന്നാണ് നിന്റെ പേര് എന്നാൽ ഇനിമേൽ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്നായിരിക്കും നീ വിളിക്കപ്പെടുക അതിനാൽ അവൻ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെട്ടു ദൈവം അവനോട് വീണ്ടും അല്ലി ചെയ്തു ഞാൻ സർവശക്തനായ ദൈവമാണ് നീ സന്താന പുഷ്ടിയുണ്ടായി പെരുകുക ജനതയും ജനതയുടെ ഗണങ്ങളും നിന്നു നിന്ന് ഉത്ഭവിക്കും രാജാക്കന്മാർ നിന്നു നിന്ന് ജന്മം എടുക്കും അബ്രാഹത്തിന് ഇസഹാക്കിനും ഞാൻ നൽകിയ നാട് നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും ഞാൻ നൽകും അനന്തരം ദൈവം അവനെ വിട്ടുപോയി അവിടുന്ന് തന്നോട് സംസാരിച്ച സ്ഥലത്ത് യാക്കോബ് കല്ലുകൊണ്ടൊരു സ്തംഭം പണിതു അതിന്മേൽ ഒരു പാനീയ ബലി അർപ്പിച്ച് എണ്ണ പകർന്നു ദൈവം തന്നോട് സംസാരിച്ച സ്ഥലത്തിന് യാക്കോബ് ബദേൽ എന്ന് പേരിട്ടു ിൽ നിന്ന് അവർ യാത്ര തുടർന്നു എഫ്രാത്തായിലെത്തുന്നതിന് കുറച്ചു മുമ്പ് റാഖേലിന് പ്രസവ വേദന തുടങ്ങി പ്രസവക്ലേശം കഠിനമായപ്പോൾ സൂതകർമ്മിണി അവളോട് പറഞ്ഞു പേടിക്കേണ്ട നിനക്ക് ഈ പ്രാവശ്യവും ഒരു പുത്രനെ ലഭിക്കും എന്നാൽ അവൾ മരിക്കുകയായിരുന്നു ജീവൻ വേർപെടുന്ന സമയത്ത് അവൾ അവനെ ബനോനി എന്ന് പേർ വിളിച്ചു പക്ഷെ അവൻ്റെ പിതാവ് അവന് ബെഞ്ചമിൻ എന്നാണ് പേരിട്ടത് റാഖേൽ മരിച്ചു എന്നറിയപ്പെടുന്ന എഫ്രാത്തായിലേക്കുള്ള വഴിയിൽ അവളെ അടക്കി അവളുടെ കല്ലറയിൽ യാക്കോബ് ഒരു സ്തംഭം നാട്ടി ഇന്നും അത് റാഹേലിൻ്റെ കല്ലറയിലെ സ്തംഭമായി നിലനിൽക്കുന്നു ഇസ്രായേൽ യാത്ര തുടർന്ന് ഏതർ ഗോപുരത്തിനപ്പുറം കൂടാരം അടിച്ചു ഇസ്രായേൽ ആ നാട്ടിൽ പാർത്തിരുന്നപ്പോൾ റൂപൻ തൻ്റെ പിതാവിൻ്റെ ഉപനാരിയായ ബിൽഹായുമൊത്ത് ശയിച്ചു ഇസ്രായേൽ അതറിയാനിടയായി യാക്കോബിൻ്റെ പുത്രന്മാർ യാക്കോബിന് പന്ത്രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ലയായുടെ പുത്രന്മാർ യാക്കോബിൻ്റെ കടിഞ്ഞൂൽ പുത്രൻ റൂപൻ ഷിമയോൻ ലേവി യൂത ഇസാക്കർ സെബുലൂൺ റാഹേലിൻ്റെ പുത്രന്മാർ ജോസഫ് ബെഞ്ചമിൻ റാഹേലിൻ്റെ പരിചാരികയായ ബിൽഹായുടെ പുത്രന്മാർ ദാൻ നഫ്താലി ലയായുടെ പരിചാരികയായ സിൽഫായുടെ പുത്രന്മാർ ഗാദ് ആഷർ യാക്കൂബിന് പാതനാരാമിൽ വെച്ച് ജനിച്ച മക്കളാണ് ഇവർ ഇസഹാക്കിന്റെ മരണം യാക്കോബ് ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കിരിയാത്ത അർബായിലെ മാമരയ തൻ്റെ പിതാവ് ഇസഹാക്കിൻ്റെ അടുത്തേക്ക് പോയി അപ്പ്രാഹു ഇസഹാക്കും പാർത്തിരുന്നത് അവിടെയാണ് ഇസഹാക്കിൻ്റെ ആയുഷ്കാലം നൂറ്റൻപത് വർഷമായിരുന്നു ഇസഹാക്ക് അന്തിശ്വാസം വലിച്ചു വൃത്തനായ അവൻ തൻ്റെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ മരിച്ചു സ്വന്തം ജനത്തോട് ചേർന്നു മക്കളായ ഏസാവും യാക്കോബും അവനെ സംസ്കരിച്ചു